ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയുടെ അറ്റം ഞാൻ എങ്ങനെയാണ് വെട്ടിക്കൊടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഒരു 3 മാസമെങ്കിലും കൂടുമ്പോൾ നമ്മൾ മുടിയുടെ അറ്റം ഒന്ന് നന്നായിട്ട് വെട്ടിക്കൊടുക്കുക. 3 മാസം കൂടുമ്പോഴേക്കും നമ്മൾ വെട്ടിയതിനേക്കാൾ കൂടുതൽ മുടിക്ക് നീട്ടം വെച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ എത്ര നീട്ടം വെച്ചു എന്നല്ല, നീട്ടത്തിനൊപ്പം മുടിക്ക് ഉള്ളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വെറുതെ നീട്ടി നീളം വെക്കുന്നത് മാത്രം ശ്രദ്ധിക്കാതെ നമുക്ക് ഉള്ള് എവിടെ വെച്ച് കുറയുന്നോ അതിനനുസരിച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരു ചെറിയ കത്രിക, എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ അറ്റമാണല്ലോ കട്ട് ചെയ്യുന്നത്, വലിയ കത്രികയുടെ കാര്യമില്ല. അപ്പം ചെറിയൊരു കത്രിക, അതുപോലെ തന്നെ ഒരു ഹെയർ ബണ്ണ്, പിന്നെ ഒരു ചീർപ്പ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റ് തന്നെ ഞാൻ മുടിയിൽ കുറച്ച് എണ്ണ ആപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുടിയുടെ കെട്ടൊക്കെ ഒന്ന് വിടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോമ്പ് വെച്ച് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഹെയർ ബണ്ണ് വെച്ച് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ മുടി കെട്ടുന്ന രീതിയിൽ തന്നെ കെട്ടി വയ്ക്കുക. വെച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ തന്നെയാണ് മുടി വെട്ടുന്നത്, അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇട്ടതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ താഴേക്ക് നേരെ ലെവലിൽ വലിച്ചുകൊണ്ട് പോകട്ടെ, നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ചു കൊടുക്കുക. കയറി ഇറങ്ങിയാണ് നമ്മൾ വലിക്കുന്നതെങ്കിൽ മുടി നമ്മൾ വെട്ടുമ്പോൾ ലെവൽ ശരിയാവത്തില്ല കേട്ടോ. ഇനി നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് ഇതാ ഇങ്ങനെ ഇടുക. അപ്പോൾ ഇത്രയൊരു ഭാഗത്ത് എനിക്ക് നല്ല രീതിയിൽ ഭയങ്കര തിന്നായിട്ടാണ് ഹെയർ പോയേക്കുന്നത്. നന്നായിട്ട് നീണ്ടു വന്നിട്ടുണ്ട്, പക്ഷെ ഒട്ടും തന്നെ കട്ടിയില്ലാത്ത പോലെയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒട്ടും കട്ടിയില്ലാത്ത കുറച്ച് ഭാഗം, അതായത് ഒരു വിരലിൻ്റെ അത്രയൊക്കെ ഒരു നീളത്തിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഈ ഒരു നീളത്തിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. പക്ഷേ നമുക്ക് ഇനി അടുത്ത 3 മാസം ആകുമ്പോഴേക്കും ഇതിനേക്കാൾ നന്നായിട്ട് നീണ്ടു കിട്ടുന്നതാണ്. അപ്പോൾ കത്രിക എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ബണ്ണിൽ പിടിച്ചിട്ട് മുടി ഇങ്ങനെ വെച്ചതിന് ശേഷം ദാ ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കുക. വളച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ നല്ല ലെവലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പമാണ്, നമുക്ക് തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാ കണ്ടോ, കറക്റ്റ് ലെവലിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ദാ ഇത്രയാണ് ഞാൻ മുടി കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു നീളത്തിൽ തന്നെയാണ് ഞാനെപ്പോൾ കട്ട് ചെയ്താലും കട്ട് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഇനി അടുത്ത തവണ മുടി നന്നായിട്ട് നീണ്ടു വരുമ്പോൾ കുറച്ചും കൂടി ഉള്ളു കൂടുതലായിരിക്കും നമുക്ക് നീണ്ടു വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗം നോക്കാം, നല്ല ലെവലായിട്ടാണ് അത്രയും ഭാഗം കിട്ടിയിരിക്കുന്നത്. നമുക്ക് മറ്റൊരാൾ മുറിച്ച് തരുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ ഹെയറിൻ്റെ എൻഡിങ് ഇരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് നല്ല ലെവലായിട്ട് നമ്മുടെ മുടി കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പം അത്യാവശ്യം ഒരേ രീതിയിൽ തന്നെയാണ് മുടി കിടക്കുന്നത്. അപ്പം നേരത്തെ ആ നീണ്ടു നിന്ന് ആ ഒരു കോല് പോലെ നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ മുടിയുടെ നീളം മാത്രം നോക്കാതെ എത്രയാണോ ഉള്ളുള്ളത് ആ ഒരു ഉള്ളിനനുസരിച്ച്, ഉള്ളിൻ്റെ ആ ഒരു നീളം അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് വിടുക. അപ്പോൾ അതിനനുസരിച്ച് ഉള്ളോട് കൂടി തന്നെ താഴേക്ക് നീണ്ടു വരും. അപ്പോൾ ആ നീണ്ടു വന്നിട്ട് കൂടുതലായിട്ട് നീണ്ടു കിടക്കുന്ന, ഒട്ടും ഉള്ളില്ലാതെ കിടക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇപ്പം ആരുടെയും സഹായമൊന്നും വേണ്ട, ഞാൻ ഈ കാണിച്ച പോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മുടി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ യൂഷ്വലി ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം മുടിയുടെ അറ്റത്ത് കുറച്ച് എണ്ണ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം നമ്മൾ കത്രികയൊക്കെ വെച്ചാണല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരുപരുപ്പ് പോലെ ഉണ്ടാവും മുടിയുടെ അറ്റത്ത്. അത് മാറാനായിട്ട് കുറച്ച് എണ്ണയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ബൈ.